ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്നിതാ ഞാനും ഉണ്ണിയും കൂടെ നേരെ നമ്മൾ മാനന്തവാടിയുള്ള ചുണ്ടക്കുന്ന് അമ്പലത്തിലേക്ക് പോവാണ്. കുറേ ദിവസത്തിന് ശേഷം ഇപ്പോഴൊന്ന് അമ്പലത്തിലൊക്കെ പോകുന്നത്. ഉണ്ണി ക്യാരിങ് ആയതുകൊണ്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പോക്കൊന്നും നടക്കുമല്ലോ. അതുകൊണ്ട് ഇന്ന് ലീവായതുകൊണ്ട് നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഇതപ്പോൾ നമ്മൾ ഒണ്ടയങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. ഉണ്ണീൻ്റെ വീട്ടിലായിരുന്നു അവള്. അവിടെ നിന്ന് നേരെ കൂട്ടിയിട്ട് മാനന്തവാടി വഴി നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒന്നുമില്ല, കുറേ ആയില്ലേ പോയിട്ട് അമ്പലത്തിലേക്കൊക്കെ, അതുകൊണ്ടൊന്ന് ഇന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ അല്ലേ.
ഉം.
കുറേ ആയി നമ്മൾ ഒന്നിച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒന്നിച്ചല്ല കുറേ ആയി നമ്മൾ അല്ലാണ്ട് തന്നെ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി.
കൊറേയായി.
അപ്പോൾ ഇന്ന് നേരെ അങ്ങോട്ടേക്ക് പോവാ. രാവിലത്തെ കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ല, വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ എണീക്കുമ്പോൾ വിചാരിച്ച മഴ പെയ്യുന്ന, അതിൻ്റെ ഇടയിൽ ജലദോഷം പിടിച്ചിട്ട് രണ്ടുപേരും സൈഡായി പോയി. ഫുൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരാഴ്ച ഫുൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നു.
ജലദോഷവും പനിയും ചുമയും.
ജലദോഷവും ഈ ചുമയാണ് പോവാത്ത. ഇപ്പോഴത്തെ തണുപ്പൊക്കെ കൊള്ളുന്നവരൊന്ന് സൂക്ഷിച്ചോട്ടോ. ഈ ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ പോകുന്നേ ഇല്ല, ഭയങ്കര ടൈമാണ്. ഗുളിക കഴിച്ച് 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 അടപ്പ് വരിക. മാക്സിമം തണുപ്പൊന്നും കൊള്ളാണ്ട് വിട്ടോ അല്ലേ.
അതെ.
ഇപ്പോഴും നമ്മളത് കുറഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ചുമ ചുമ കുറേ സമയം എടുക്കുമെന്നല്ലേ പറഞ്ഞേ?
ചുമ കുറയാൻ സമയം എടുക്കുന്ന പറഞ്ഞത്. ഇനി ഈ തണുപ്പ് കാറ്റടിച്ചു കഴിഞ്ഞാൽ അപ്പം പിന്നെയും തുടങ്ങും. ഇതപ്പോൾ നമ്മൾ മൈസൂർ റോഡ് എത്തിയിട്ടുണ്ട്. തിരക്കൊക്കെ കുറവാന്ന് തോന്നുന്നു കണ്ടിട്ട്,
രാവിലെ അല്ലേ?
രാവിലെ ആയതുകൊണ്ട്.
ആകാശത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് കുറച്ചു നേരം കൊണ്ട് മഴ പെയ്യുന്ന പോലെയൊക്കെ ഉണ്ട്. മൂടി നിൽക്കുന്നുണ്ട്, മഴക്കാറുണ്ട്.
മഴക്കാറ് മഴക്കാറ് മൂടിയിട്ടുണ്ട്.
ഇവിടെ ഇമേജ് വരുന്നു കുറച്ച്.
എവിടെ? ആ,
അങ്ങനെ മൈജി ഫ്യൂച്ചർ മാനന്തവാടി വന്നു. ഇനിയിപ്പോൾ ഇമേജ് മൊബൈൽസും കൂടെ വരുന്നുണ്ട്. മാനന്തവാടിയൊക്കെ കിട്ടലിനാക്കാൻ പോവാ. അതിനി ആരാ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്
ഇമേജിലോ?
ഇമേജ് മൊബൈൽസിൽ? ഗൈസ്, നമ്മളിപ്പോൾ പോകുന്ന ചുണ്ടക്കുന്ന് അമ്പലത്തിലേക്കാണ്. നമ്മളെ കോടതീൻ്റെ അവിടുന്ന് ആ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ അവിടുന്ന് ആ റൈറ്റുള്ള ആ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. ആദ്യമൊക്കെ എല്ലാ മാസവും എല്ലാ ആഴ്ചയൊക്കെ ഇങ്ങനെ പോകുന്നതായിരുന്നു. അപ്പം കുറേ ആയിട്ട് പോക്കൊന്നുമില്ല അല്ല അമ്പലത്തിലേക്ക്.
ഇപ്പൊ കൊറേ ആയി, കൊറേ ആയില്ലേ പോയിട്ട്.
ഇതാ നമ്മളെ ബസ് സ്റ്റാൻഡ്. ചേട്ടൻ സ്ലോ മോഷൻ നടന്നു പോകുന്നു. ഗൈസ്, ഇവിടെ നിന്ന് വലത്തേക്ക് പോകണം.
നല്ല തിരക്കാന്ന് തോന്നുന്നല്ലേ?
ചുമയായിട്ട് പോകുന്നുമില്ല. ഗൈസ്, എന്നാ ഇനി ഇതിപ്പം വണ്ടി ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. ഇവിടെ എവിടെ വെക്കണോ അതോ?
ഇവിടെ എവിടെയെങ്കിലും വെക്കാം. ഈ സൈഡിലോട്ട് വെക്കാൻ പറ്റില്ലേ? മഴ പെയ്യോ? കുടയൊന്നും എടുത്തില്ല. അതിന് ചരടെടുക്കണേ.
ഗൈസ്, ദാ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി. താഴെ പാർക്കിംഗ് ഇല്ല, അതുകൊണ്ട് മുകളിൽ വണ്ടി വെച്ചിട്ട് ഇതങ്ങോട്ട് പോകുന്നതാണ്. ഇതുണ്ടോ, ആ ഓട്ടോ ഒക്കെ അവിടെ സൈഡില്ലാത്തതുകൊണ്ട് തിരിച്ച് ഇവിടെ നിന്ന് തന്നെ കയറി വന്ന് നമ്മൾ നൈസിൽ ഈ വരുന്ന വഴിക്ക് തന്നെ സൈഡാക്കി. ഇതുണ്ട്, അവിടെ വണ്ടി വെച്ചിട്ട് ഞാനും ഉണ്ണിയും അമ്പലത്തിലേക്കൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, എന്താ ഫുൾ തിരക്കാ. നന്നായി വണ്ടി അവിടെ തന്നെ വെച്ചത്. എവിടെ നിന്ന് കിട്ടും? ഗൈസ്, ഇതാ അപ്പൊ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന അമ്പലമായതുകൊണ്ടാണ് ഫുള്ളും വീഡിയോ എടുത്ത് കാണിക്കാത്ത. ഇതിൻ്റെ ഓൾറെഡി മുമ്പിട്ട വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം, മൊത്തം ചെളിയാ ഇവിടെ. ഗൈസ്, ദാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഒന്ന് രണ്ട് പരിപാടി ടൗണിലുണ്ട്. അപ്പം അതും കൂടെ കഴിഞ്ഞ് നേരെ വിടുമല്ലേ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അമ്പലമാണ്. രണ്ട് മൂന്ന് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉള്ളിലത്തൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിക്കാത്ത. അപ്പം ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വിടാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പരിപാടികളുണ്ട് ടൗണിൽ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാനുള്ളൊരു പരിപാടിയാണല്ലേ.
ഉം.
നമ്മളിത് അവിടെ എത്തിയപ്പോൾ തന്നെ മഴ അത്യാവശ്യം പെയ്തിട്ടുണ്ട്.
മഴ.
അപ്പം ഇനി അങ്ങനെ ഇതാ നമ്മൾ മാനന്തവാടി ടൗണിൽ കൂടെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഒന്ന് രണ്ട് സാധനവും കൂടെ വാങ്ങാണ്ടായി, കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് നേരെ അവിടെ പോയി ഇനിയിപ്പോൾ നേരെ പോകുന്നതാണ്, വീട്ടിലേക്ക് പോകുന്നതാണ്. ആ ഇപ്പം നമ്മൾ കോഴിക്കോട് റോഡ് വഴി കറങ്ങി പോന്ന. ഇനി എരുമത്തെരുവെന്ന് കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഇതൊക്കെ വാങ്ങാനുണ്ട്. അതും കൂടെ വാങ്ങിയിട്ട് നേരെ വിടും അല്ലേ.
ഇതവിടെയൊക്കെ പച്ചക്കറി വെക്കുന്നുണ്ടല്ലോ.
പച്ചക്കറി ഉണ്ട്. നമ്മളെ ടൗണിൻ്റെ കുഴപ്പമായതുകൊണ്ട് വണ്ടി വെക്കലാണ്. അവിടെയുണ്ട് സാധനം, ഇതാ സൈഡിൽ.
എവിടെ
അവിടെ നിർത്തിയിട്ട് വേഗം വാങ്ങാൻ പറ്റുമോ നോക്കിയാലോ.
പച്ചക്കറിയോ? ആ മറ്റേതാ വേഗം മേടിക്കണം. ഇംഗ്ലീഷിലോ?
ചേട്ടി സിമിലാക്കില്ലേ, ഒന്ന് തരുവേട്ടാ.
എന്താ ചോദിക്കുന്നു?
ഇതാ കാണിച്ചു തരാം. ഇത് ഗായ്സ്, കുട്ടികൾക്കുള്ള മരുന്ന് വാങ്ങുന്നതാണ്. ഇവിടെ പാർക്കിങ് ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നിർത്തിയതാ. ലിയോൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ചേച്ചി അവിടെ നിന്ന് മരുന്ന് എടുക്കുന്നുണ്ട്, വാങ്ങട്ടെ. ഗായ്സ് ഇതാ മരുന്ന് വാങ്ങി പോകുകയാണ്. ഇവിടെ സാധാരണ പാർക്കിംഗ് ഒന്നും കിട്ടാത്ത എന്തോ ഭാഗ്യം നമ്മളെ ഈ ഒരു ഉച്ച സമയം ആയതുകൊണ്ടാ. ഇനിയിപ്പം നേരെ എരുമത്തെരുവിലേക്ക്. നല്ല രസമുണ്ട് കേട്ടോ ക്യാമറയെ കൂടെ ഗാന്ധി പാർക്കൊക്കെ കാണാൻ അല്ലേ. ഇതൊക്കെ
തിരക്കും കുറവല്ലെന്ന്.
തിരക്കുറവായതുകൊണ്ട് ആ മഴയൊക്കെ പോയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
കൊച്ചു റോഡ് അവക്കാടോ
സാധനമുണ്ട്. എന്താന്ന് വെച്ചാൽ വണ്ടി വെക്കാൻ സ്ഥലമില്ല.
അതാ ഇവിടെയൊക്കെ ഉണ്ട്. അതിൽ പഴുത്തത് വയലറ്റ് കളർ.
ഓക്കെ,
അപ്പം എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പം അതിൻ്റെ സീസണാന്ന് തോന്നുന്നു.
സീസണാ
നമ്മളവിടെ ഉണ്ട്, പക്ഷെ അത് വീണ് വീണ് പോകുന്നുണ്ടല്ലേ. ചെറുതാ മഴ.
അവിടെ ഉണ്ട്, പക്ഷെ ചെറുതുമാണ് പിഞ്ചാണ്.
ആ
അതിന് മുന്നേ അത് മൂക്കുമ്പോൾ തന്നെ വീണ് പോവുക. ഭയങ്കര പൈസയാ അവക്കാടോ. ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാ, കുട്ടിയായവർക്കും ക്യാരിങ് ഒക്കെ ഉള്ളവർക്കൊക്കെ അല്ലേ.
ഉം.
അവിടെ നോക്കി നോക്കാം. പഴം വേണോ?
പഴം പഴം ഇല്ലേ?
പഴമുണ്ട് വീട്ടിൽ.
മധുരക്കിഴങ്ങ്.
അവിടെ.
ഇവിടെ ഇവിടെ പാർക്ക് ചെയ്യാൻ
ഉം.
ഓട്ടോ സ്റ്റാൻഡാന്ന് തോന്നുന്നുണ്ട്.
ഉം.
ബീഫും കുറച്ച് കരളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇനി എന്താ വിഷയം അറിയോ?
ഉം.
കുറച്ച് ചിക്കൻ വാങ്ങാൻ പറഞ്ഞു, വണ്ടി വെക്കലാണ്. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ ഇരുമ്പത്തേരുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായി. പാർക്കിംഗ് എവിടെയും ഇല്ല, ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ ഇവിടുന്ന് വിടുന്നതാണ് കേട്ടോ. ഇതാ അപ്പം പാലാക്കൂളിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക്. നല്ല വെയിലാ, മഴ അങ്ങ് പോയപ്പോൾ ഒടുക്കത്തെ വെയിലായി അല്ലേ, നല്ല ചൂടാണ്.
ഉം.
പിന്നെ ഗൈസ് കുറച്ചങ്ങ് എത്തിയിട്ട് കാണാം കേട്ടോ. റംബൂട്ടാൻ ഗൈസ്, ദാ റംബൂട്ടാൻ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. ഇതാ
എല്ലാം പറഞ്ഞു.
മുന്നൂറ് രൂപയാണ് ഹൈബ്രിഡ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടുന്ന് ഒന്ന് കഴിച്ചപ്പോൾ മധുരമുണ്ട്, പക്ഷെ വെള്ളം കയറിയ പോലെ ഉണ്ട്. അതുണ്ടാവുമല്ലോ.
ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതിൽ വെച്ചിട്ടായിരിക്കും വെള്ളം. ആ ഇതൊക്കെ അതാ വേഗം തുടക്ക. എങ്ങനെയുണ്ട്?
മധുരമൊക്കെ ഉണ്ട്. വെള്ളം.
അതാ വെള്ളം കയറിയാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഈ പ്രാവശ്യം ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ സ്ഥലം എല്ലാവർക്കും പിടി കിട്ടിയില്ല. നമ്മളെ പുത്തമ്പുര എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു വളവിലാണ്. അവിടെ ഒരു ചെറിയൊരു കടയിലാ ചേട്ടൻ അറിയായിരിക്കും എല്ലാവർക്കും. ആ ചിപ്സും ഇതൊക്കെ വെക്കുന്ന അവിടെ തന്നെ. എന്താ അവിടെ ആരൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ നേരെ വിടാലോ.
ഉം.
ഫുഡ് കഴിക്കണം. തലപ്പുഴ എവിടെയും കയറിയിട്ട് ഫുഡും കഴിച്ചിട്ട് വിടാം. ചുങ്കത്തുള്ള ആ ഒരു തട്ടുകടയില്ലേ, ഇതിൻ്റെ പേര് വായിക്കാൻ കുറച്ച് പാടാ.
എവിടെ?
ഇതാ ഇതാ എന്താ
ആ കഴിക്കുന്ന
ഗായ്സ്, ഇതാ അൽഫാം, പെരി പെരി അൽഫാം പറഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നേരത്തെ തിന്നാൻ പോവാ. ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നേരെ പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് രാവിലെ ഒക്കെ ഉണ്ട കാലാവസ്ഥ, ഇപ്പോഴത്തെ കാലാവസ്ഥ മാറിയതുണ്ടല്ലേ, മഴ ഏത് നിമിഷവും പെയ്യും. അതൊക്കെ പിന്നെ വിടാം.
നിന്നെ ചോദിച്ചപ്പോ എന്റെ മുഖം നോക്ക്.
ഗൈസ്, ഇതാ ഇപ്പം നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വീട്ടിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ഈ ഒരു സ്പോട്ട് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഉണ്ണിക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണം പോലെ. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങുന്നതാണ് കേട്ടോ വേക്കുന്നു.
അതാ വീഡിയോ ഇട്ടാ കൊല്ലി ഞാൻ.
ഇതാ
ആ.
ഭയങ്കര ഒരുക്കത്തിലാ. എന്താ മഴ ഇപ്പോൾ പെയ്യും കേട്ടോ. ഇനി ടൈം ഫോട്ടോയും കൂടെ എടുത്തിട്ട് വേഗം പോവാ. രാവിലെ ഇറങ്ങിയതാണ്, നാല് നാലര ആവാനായി. അയ്യോ അടപ്പൂരി. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു കൊടുക്കട്ടെ, എന്നിട്ട് കാണാട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ തുടങ്ങിയാണ് ഫുള്ള് ഓരോ സാധനങ്ങൾ വാങ്ങുക. മാനന്തവാടി കൂടെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. രാവിലെ അമ്പലത്തിൽ പോയിട്ട് തുടങ്ങിയാണ് ഇന്നത്തെ ദിവസം. ഇപ്പം സമയം ഏകദേശം ഒരു നാലര മണി കഴിഞ്ഞു. ഇതാ അവസാനം ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസും കൂടി വഴിയിൽ നിന്നെടുത്ത് നേരെ വണ്ടി കയറി. ഇതുണ്ടോ പുറത്ത് മഴ ചാറുന്നുണ്ട്. അപ്പം പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഒരു ദിവസം പോയ പോക്ക് ഒന്നും പറയണ്ട. ജസ്റ്റ് ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടികൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു ദിവസം വേറൊരു കാഴ്ചയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ബൈ.